ഏത് പാത്രമായാലേ നമ്മൾ പെണ്ണുങ്ങൾക്ക് പാത്രം കാണുമ്പോൾ വല്ലാത്തൊരു പൂതിയാണല്ലേ അത് വാങ്ങാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കടയിൽ പോയപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റി മൺചട്ടികൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനും അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഏകദേശം കുറേ കാലമായി തുടങ്ങിയാണ്, എന്നാലും പൊട്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ രണ്ട് മൺചട്ടി ഒന്ന് മയക്കിയതാ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനാക്കാൻ പോവാണ് കേട്ടോ. സിമ്പിളാണ് കേട്ടോ. ഒരേ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഈ ഒരു ചട്ടി മയക്കിയെടുത്തത്. അപ്പോൾ അതാ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്നിന് 90 രൂപയാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ കയ്യിൽ പിടിച്ചിട്ടുള്ളതിന്. മറ്റതിന് 110 രൂപയാണ് ഉണ്ടല്ലോ. സാധാരണ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. സാധാരണ നമ്മൾ മൺചട്ടി വാങ്ങുന്ന ആൾക്കാരിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിലേറെ വില കൊടുക്കണം എന്നാണ് തോന്നണത്. അപ്പോൾ ഏതായാലും എനിക്കിതിൻ്റെ ഈ ഭംഗിയും രണ്ട് ചെവിയൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു പൂതി കേട്ടോ. അപ്പോൾ അതാ ഇന്നിത് മയക്കിയെടുക്കാനായിട്ട് നമ്മൾ രണ്ട് രീതിയാണ് ഇന്നിതിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, നമ്മൾ സാധാരണ മൺചട്ടി വാങ്ങിയാൽ എന്താ ചെയ്യാറ്, കഞ്ഞി വെള്ളത്തിൽ മുക്കി വെക്കും അല്ലേ. ഇളം ചൂടുള്ള കഞ്ഞി വെള്ളത്തിൽ ചട്ടി മുങ്ങത്തക്ക വിധം വലിയൊരു ചെമ്പിലോ പാത്രത്തിലൊക്കെ മൺചട്ടി വെക്കുന്നു, അതിലോട്ട് ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക, അതാണ് ചെയ്യാറ്. അപ്പോൾ ആദ്യം ഞാനിതാ ഈ രണ്ട് ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പൊടിയോ ചെളിയോ ഒക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയം സ്ക്രബ്ബറോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ പച്ചവെള്ളത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കൊണ്ടൊന്നും ഒരിക്കലും മൺചട്ടി നിങ്ങൾ കഴുകിയെടുക്കരുത് കേട്ടോ. അത് മൺചട്ടിയിൽ ആ ശിശിരമൊക്കെ വലുതാവും, അങ്ങനെ മൺചട്ടി പെട്ടെന്ന് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ രണ്ട് ചട്ടി നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നാട്ടും പുറത്ത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. മൺചട്ടി ഇങ്ങനെയാണ് മയക്കെടുക്കാറ്. അത്യാവശ്യം വലിയൊരു ചട്ടി എടുക്കുക, അതിലോട്ട് ഇളം ചൂടുള്ള കഞ്ഞി വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ കഞ്ഞി വെള്ളത്തിലോട്ട് ഇതാ ഈ ഒരു പാന് ഈ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ചട്ടി മുങ്ങത്തക്ക വിധം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ 2 ദിവസം നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. 2 ദിവസം കഴിയുമ്പോഴാണ് ഈ ഒരു ചട്ടി നമുക്ക് മയങ്ങി കിട്ടുക. പിന്നെ നമുക്കത് കഴുകിയിട്ട് യൂസാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇതാണ് കേട്ടോ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞ് ഇത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ പണ്ട് കാലങ്ങൾ ചെയ്യുന്നതാണ് നെല്ലൊക്കെ കുത്തിയിട്ട് മില്ലിലൊക്കെ പോയിട്ട് ഉമ്മി എടുത്ത് കൊണ്ടുവരും. ഉമ്മി എടുത്തിട്ട് ഒന്ന് ഇതിലോട്ട് ചൂടാക്കിയെടുക്കുക. അങ്ങനെയൊക്കെ ആദ്യമൊക്കെ ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെ അതാരും ചെയ്യണില്ല. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കും, 2 ദിവസം കഴിഞ്ഞാൽ ഉരച്ചിട്ട് അത് യൂസാക്കലാണ് പതിവ്. അപ്പോൾ ഇന്ന് ഈ രണ്ട് ചട്ടി നമ്മൾ സിമ്പിളായിട്ട് ഒരൊറ്റ ദിവസം കൊണ്ടൊന്ന് മയക്കിയെടുക്കുകയാണ്. അതും നല്ല പളപളാ മിനുസുള്ള നോൺ സ്റ്റിക്ക് പാന് പോലെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാൽ ഗ്യാസിലോട്ട് നമ്മൾ ചട്ടി വെച്ച് കൊടുക്കുകയാണ്. രണ്ട് ചട്ടി ഒപ്പം വെച്ച് കൊടുക്കാം കേട്ടോ. മറ്റേ ചട്ടി നമുക്ക് ഈ ഒരു അടുപ്പിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നിറച്ച് വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഗ്യാസ് ഓണാക്കുക. ഓണാക്കുമ്പോൾ തീ ഒരിക്കലും പൂട്ടി വെക്കരുത്, കുറഞ്ഞ തീയിലിട്ടോ. അത് ആ ചെറിയ ചെറിയ കുമിളകളായിട്ടിങ്ങനെ മുകളിലോട്ട് പൊന്തി വരുന്നുണ്ട്.
രണ്ട് ചട്ടിയും കുറഞ്ഞ തീയിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഏറ്റവും സ്ലോയിൽ വെച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ചുവപ്പ് കളറാണല്ലേ. അത് മയക്കിയെടുക്കുന്നതോട് കൂടിയിട്ട് ആ ഒരു നല്ല മിനുസുള്ള നമ്മളെ നോൺ സ്റ്റിക്ക് പാനിൻ്റെ അതേപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടിയൊക്കെ ഇല്ലാത്ത എവിടെയല്ല, എല്ലാവരുടെ വീട്ടിലുണ്ടാവും ചായപ്പൊടി. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് മയക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പണി നിങ്ങൾ ചെയ്ത് നോക്കുക. 100% എഫക്റ്റീവാണ് കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം കേട്ടോ. ഈ ഒരു കലത്തിൽ വെച്ചിട്ട് എന്ന് കരുതിയിട്ട് തീ ഒരിക്കലും കൂട്ടി വെക്കണ്ട. അപ്പോൾ ഞാൻ ആ ഒരു കലത്തിലോട്ട് 2 ടീസ്പൂണും ഇതിലോട്ട് ഏകദേശം ഒരു 1.5 ടീസ്പൂണാണ് കേട്ടോ. ഇത് പിന്നെ കുഞ്ഞു ചട്ടിയാണല്ലോ, അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഉൾവശത്തൊക്കെ ഉള്ള എല്ലാ ചളികളും ഒക്കെ പറ്റി പിടിച്ച് കിടക്കണമൊക്കെ പോന്നിട്ട് മിനുസപ്പെടുത്താൻ ഈ ഒരു ചായപ്പൊടിക്കൊരു കഴിവുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നല്ലോണം തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു വെള്ളം കുറച്ചൊന്ന് വറ്റി കിട്ടണം. ഒരര ഒന്നുമില്ലെങ്കിലും ഒരു മുക്കാൽ ഭാഗമെങ്കിലും ഒക്കെ ഒന്ന് ഇങ്ങനെ ആയി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴേക്ക് ഈ ഒരു ചട്ടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മയങ്ങി കിട്ടും. അപ്പോൾ ദാ രണ്ടും ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൺചട്ടിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇനി കഞ്ഞിവെള്ളത്തിനായിട്ട് ആരും വെയിറ്റ് ചെയ്യേണ്ട. കഞ്ഞിവെള്ളം 2 ദിവസം കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കണ്ട. സിമ്പിളായിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് മയക്കിയെടുക്കാം. നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ പോലെ തന്നെയാണ് കേട്ടോ. ചിലരൊക്കെ ഇത് മയക്കിയെടുത്താൽ പെട്ടെന്ന് നമ്മളെന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ചട്ടിൻ്റെ അടിയിൽ പിടിക്കുക, ചട്ടി കേടുവരിക, വിണ്ട് കയറുക, അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുള്ളിടത്തോളം കാലം നമ്മളെ കൂടെ ഈ ഒരു മൺചട്ടി ഉണ്ടാവും കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഇതുപോലെ തന്നെയാണ് ഞാനൊരു മൺചട്ടി മയക്കിയെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരുപാട് വർഷമായിട്ടോ, ഒരു 10-15 വർഷമായി തുടങ്ങി. ഒരു കുഴപ്പമില്ല, ആളിപ്പോഴും സൂപ്പറാണ്. കണ്ടാൽ പുതിയതിൻ്റെ മാതിരി തന്നെയാണ് കേട്ടോ. പുതിയതിൻ്റെ പോലെ എന്ന് പറഞ്ഞാൽ കറുപ്പ് കളറൊക്കെ ആയിക്കണേ, എന്നാലും എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ ഒരു ചട്ടി. അപ്പോൾ നമ്മൾ തേയിലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് ഒന്ന് വറ്റി കിട്ടണം. ഒന്ന് മുഴുവനായിട്ടൊന്നും വറ്റിച്ചെടുക്കണ്ട, കുറച്ചൊന്ന് വറ്റി കിട്ടട്ടെ കേട്ടോ. ഈ ഒരു സമയം അരുവിലോ മുക്കിലൊക്കെ അങ്ങനെ തേയിലപ്പൊടി ഉണ്ടാവും, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വലിയ തവിയൊന്നും ഇട്ടിട്ട് ഇളക്കിയിട്ട് ചട്ടി പൊട്ടിച്ചെടുക്കണ്ട കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ അടിയിലൊന്നും ഇങ്ങനെ പതുക്കെ ഒന്നും വരുതൊന്നും വേണ്ട. നമ്മൾ സാധാരണ മൺചട്ടിയിൽ മരത്തിൻ്റെ തവ ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മളെങ്ങനെ കൊണ്ട് നടക്കുന്നത് അത് അത്രത്തോളം കാലം നമ്മളെ കൊണ്ട് നടക്കുന്ന രീതിക്കനുസരിച്ചായിരിക്കും നമ്മുടെ പാത്രങ്ങളും എന്ത് കാര്യങ്ങളാണെങ്കിലും കേട്ടോ. ചിലരൊക്കെ നല്ല രീതിയിൽ തന്നെ അത് വൃത്തിയിലായിട്ട് സൂക്ഷിച്ച് വെക്കൂലേ പാത്രങ്ങളായാലും.
അപ്പോൾ ഏതായാലും ഇതാ നന്നായിട്ട് തിളച്ച് നമ്മളെ പാത്രത്തിലോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കുറച്ചൊക്കെ തേയിലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. തണുത്ത് വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത്. ഒരിക്കലും നല്ല ചൂടുള്ള മൺചട്ടി എടുത്തിട്ട് നേരെ ടാപ്പിൻ്റെ ചോട്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കഴുകി അങ്ങനെയൊന്നും ചെയ്യരുത്. എപ്പോഴും ചൂടാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ അതാ നമ്മൾ തേയിലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചുവപ്പ് നിറമൊക്കെ പോയിട്ട് കണ്ടോ, നല്ല സൂപ്പർ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഈ ഒരു തേയില വെള്ളത്തിൻ്റെ ആവശ്യം ഇനി നമുക്കില്ല. നമ്മളെ വീട്ടിൽ പച്ചക്കറികളോ അല്ലെങ്കിൽ റോസാ ചെടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ മൂട്ടിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റോസാപ്പൂവൊക്കെ നല്ലോണം കിട്ടും നമുക്ക് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഇതുപോലൊരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഞാനിവിടെ ഒരു ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഈ ഒരു പോളിസ്റ്റർ എന്നൊക്കെ പറയില്ലേ, അതിൽ ലിക്വിഡോ അതുപോലെ തന്നെ വേറെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അതിങ്ങനെ പ്ലെയിനായിട്ടൊന്നാണ് കഴുകി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ വെണ്ണൂറുണ്ടാവുമല്ലോ, അടുപ്പിൽ വിറകൊക്കെ കത്തിച്ചിട്ടുള്ള വെണ്ണൂറ്, ആ ഒരു വെണ്ണൂറ് എടുത്തിട്ട് പതുക്കെ ഒന്ന് ഉരച്ച് കൊടുക്കാം. ഒരിക്കലും ലിക്വിഡോ ബാറോ ഒന്നും വെച്ചിട്ട് നമ്മൾ മൺപാത്രങ്ങൾ ഉരച്ച് കഴുകരുത്. എത്ര മെഴുക്കാണെങ്കിലും അഴുക്കാണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെയാവുമ്പോൾ ഈ മൺചട്ടിക്കൊക്കെ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട് കേട്ടോ, ഇതിലൊക്കെ പോയിട്ട് അടിയും. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ആ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് നേരെ ഫുഡിലോട്ട് പോയിട്ട് അതൊരു പോയിസണായിട്ട് നമ്മളെ വയറ്റിനകത്ത് ചെല്ലും. പിന്നെ വയറുവേദന, ഛർദി അങ്ങനെയൊക്കെ ആയിട്ട് പോവും. അപ്പോൾ എന്ത് ചെയ്യുക, സാധാരണ നമ്മൾ വെണ്ണൂറ് വെച്ചിട്ട് ഇതാ ക്ലീൻ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ പൊടി ഉണ്ടല്ലോ, എപ്പോഴും ഇപ്പോൾ നമുക്ക് കടലമാവിൻ്റെ പൊടി ഇതിനായിട്ട് വാങ്ങാൻ കഴിയൂല. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഉപ്പുണ്ടല്ലോ നമ്മളെ വീട്ടിൽ, പൊടിയുപ്പ് വെച്ചിട്ട് നമുക്ക് മൺപാത്രങ്ങൾ കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയ പാത്രങ്ങൾ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മളെ ചട്ടി ഏകദേശം നോക്കണ്ടല്ലോ അതിൻ്റെ കളറ്. പിന്നെ ഓരോ ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചട്ടിയുടെ ഉൾഭാഗത്തും പുറം വശത്തും നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. പണ്ട് കാലം മുതലേയുള്ള പരിപാടിയാണ് എണ്ണ തേച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നൊരു പരിപാടി കേട്ടോ. അപ്പോൾ വെയിലത്ത് വെച്ച് ചൂടാക്കുന്നവർക്ക് അങ്ങനെ ചൂടാക്കി കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ഈ ഒരു ചട്ടി എണ്ണ തേച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. രണ്ട് ചട്ടിയിലും നല്ലോണം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കിതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മളെ കറിയൊക്കെ വെക്കാൻ പറ്റിയൊരു ചട്ടിയാണ് കേട്ടോ. നമ്മൾ അയില മത്തിയൊക്കെ മുളയിടാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ചട്ടിയാണ് ഈ ഒരു ചട്ടി. മറ്റേ ചട്ടി ഞാൻ പപ്പടം പൊരിക്കാനും മീൻ വറുക്കാനും ഉപ്പേരിക്കും അങ്ങനെയൊക്കെ കരുതി വാങ്ങിയതാണ് കേട്ടോ. ഏതായാലും ഞാനതിൽ മുട്ടയൊക്കെ പൊരിച്ച് നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ പൊരിക്കുന്ന അതുപോലെ തന്നെ നല്ല മൊരിക്കണമെങ്കിൽ തീ കൂട്ടി വെച്ച് മൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ രണ്ട് ചട്ടിയിലും അത്യാവശ്യം ഓയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. വെയിലുള്ള സമയത്താണ് നിങ്ങൾക്ക് വെയിലത്ത് കൊണ്ടുവെക്കട്ടോ. വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് കുറച്ച് സമയം നല്ലോണം ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പം ഞാനിതാ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴയാണ്, അവിടെയൊക്കെ എന്താ ഏതൊക്കെയാണാവല്ലേ. അപ്പോൾ അതാ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇത്തിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അതിലോട്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോണത് ഇതൊന്നുകൂടിയും ഒന്ന് മയക്കിയെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. മയക്കെന്ന് പറഞ്ഞാൽ ഒന്നും കൂടി മിനുസമുള്ളതാക്കണമല്ലോ, നമുക്ക് നോൺ സ്റ്റിക്ക് പാന്റെ അതേപോലെ ആക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങ ചിരകിയതും അതുപോലെ തന്നെ ഒരു പിടി വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു ബ്രൗൺ കളറാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് വലിയുള്ളിയും അല്ല അതുപോലെ തന്നെ ഈ ഒരു തേങ്ങയ്ക്ക് ഈ ഒരു ചട്ടിയുടെയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. അവിടെയും ഇവിടെ ഈ ഒരു നടുഭാഗത്ത് മാത്രം ഇങ്ങനെ തോണ്ടി നിൽക്കരുത്, എല്ലാ സൈഡുക്കും ആക്കി കൊടുക്കുക. ഈ ഒരു വല്യുള്ളിൻ്റെ നീരൊക്കെ എല്ലായിടത്തേക്കും എത്തിയിട്ട് കറയൊക്കെ പിടിച്ചതിൻ്റെ കറയൊക്കെ പോന്നിട്ട് മിനുസുള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വല്യുള്ളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ തേങ്ങ ഇട്ടോളണമെന്നില്ല കേട്ടോ, വല്യുള്ളി മാത്രം വെച്ചിട്ടും ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞ് ചീനച്ചട്ടിയിലും കൂടി ഞാനിതാ ഇതുപോലെ വല്യുള്ളിയും ഒരു പിടി തേങ്ങയും കൂടി ഇട്ടിട്ട് അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. പപ്പടം കാച്ചാനും തോരൻ ഉണ്ടാക്കാനും ഒക്കെ പറ്റും ഈ ഒരു കുഞ്ഞ് മൺചട്ടി കേട്ടോ. ഏതായാലും രണ്ട് ചട്ടി ഞാൻ നന്നായിട്ടൊന്ന് മയക്കിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മരത്തിൻ്റെ തവ ഉണ്ടെങ്കിൽ അതന്നെ യൂസ് ആക്കണം കേട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെയോ അലുമിനിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ചട്ടിക്കൊക്കെ അത് കേടാണ്. നമ്മൾ വിചാരിച്ച പോലെ ദീർഘകാലമൊന്നും നിൽക്കൂല. 1-2 മാസം ആകുമ്പോഴേക്കും തന്നെ നമ്മളോട് ടാറ്റ പറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളപ്പോൾ എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് മരത്തിൻ്റെ തവയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എന്ത് സാധനം നമ്മൾ ഉപയോഗിക്കുമ്പോഴും നമ്മളെ ചേലും കോലോലൊക്കെ നയിക്കാറും നമ്മുടെ എല്ലാ സാധനങ്ങളും കേട്ടോ. അതൊരു ഡ്രസ്സ് വരെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതിപ്പോൾ ഒരുപാട് പണിയുണ്ടല്ലോ എന്നൊക്കെ കേട്ടോ. ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ ചട്ടി മയക്കിയെടുക്കുകയാണ്. അതും കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മയക്കുന്ന പോലെയല്ല ഇത്, നമ്മൾ നോൺ സ്റ്റിക്ക് പാന് പോലെ നല്ല മിനുസുള്ളതായി കിട്ടും കേട്ടോ. എന്ന് കരുതിയിട്ട് കോട്ടിങ് ഇളകെ പോകുന്നില്ല, നല്ല അടിപൊളിയായിട്ട് ദീർഘകാലം നമ്മുടെ കൂടെ ഉണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ ഇപ്പോൾ ഒരു സമയമെടുത്ത് ഇതുപോലെ ചെയ്താലും ഒരുപാട് കാലം നമ്മളെ മൺചട്ടി നമ്മുടെ കൂടെ ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ട് കറികൾ വെക്കാം, ഉപ്പേരി വെക്കാം, തോരനും ഒക്കെ വെക്കാൻ ഇത് മാത്രം മതിയല്ലോ. അപ്പോൾ അതാ രണ്ട് ചട്ടി നന്നായിട്ട് ഇതാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം തീ ഒരുപാട് കൂട്ടി വെക്കരുത്, കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഇതും ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഈ ഒരു ചട്ടിയത്തെ ഏകദേശം ഇങ്ങനെ വറുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. വറുത്ത് കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്, തേങ്ങയും വല്യുള്ളിയും ഒക്കെ. എല്ലാ സൈഡൊക്കെ എത്തുന്ന പോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു എന്തെങ്കിലും കറയൊക്കെ ഉൾഭാഗത്തുണ്ടെങ്കിൽ അതൊക്കെ പോന്നിട്ട് ഒന്ന് മിനുസായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ സാധാരണ മൺചട്ടി കഴുകാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒന്നുകിൽ വെണ്ണീർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപ്പിട്ടിട്ടോ മൺചട്ടി കഴുകിയെടുക്കുക. ഒരിക്കലും ലിക്വിഡോ അതുപോലെ തന്നെ ബാർ സോപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുപോലെ ചെയ്തെടുക്കരുത്. ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചട്ടിയിൽ അവിടെയും ഇവിടെയൊക്കെ ശിശിരത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ കുളമാവും. കുളമാവും എന്നല്ല, നമ്മളെ വയറാകെ കുളമാവും, അതാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചട്ടിയിൽ ഏകദേശം ആയി തുടങ്ങി. നമുക്കിതും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇനി നമ്മൾ ഇതിലത്തെ ഈ ഒരു തേങ്ങ കണ്ടോ, ഈ ഒരു ചട്ടിയിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇപ്പം തന്നെ നമ്മുടെ ചട്ടി നല്ല മിനുസായി വന്നേക്കണ് കേട്ടോ. ഈ ഒരു വറുത്ത തേങ്ങയിൽ നിന്നുള്ള ഒരു ഓയിൽ കണ്ടൻറ്റും ഒക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതാ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങയും വല്യുള്ളിയൊക്കെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റൂല, അത് കളയേണ്ടി വരും കേട്ടോ. കണ്ടല്ലോ, ആ ഒരു ചട്ടീൻ്റെ ഉൾവശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല രീതിയിൽ തന്നെ ഇത് മയങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മയങ്ങുക കേട്ടോ, നമ്മളവിടെയൊക്കെ പറയാം മയക്കുക മയങ്ങുക എന്നൊക്കെ. അപ്പോൾ അതാ നമ്മൾ ആ ഒരു തേങ്ങ നമുക്ക് ഒഴിവാക്കി കൊടുത്തിട്ട് ഇനി ഈ രണ്ട് ചട്ടിയും ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുക്കുമ്പോൾ ഞാനിവിടെ എൻ്റെ അടുത്ത് കടലമാവിൻ്റെ പൊടി ഉള്ളതുകൊണ്ടാണ് കടലമാവിൻ്റെ പൗഡർ തേച്ചിട്ട് നന്നായിട്ട് അകവും പുറവും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. ഇനിയിപ്പോൾ അതില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. 5 പൈസ ചിലവില്ലാത്ത അടുപ്പിലുണ്ടാവും നല്ല വെണ്ണൂറ് കേട്ടോ. നല്ല ചൂടുള്ളതല്ല, ചൂടാറിയ വെണ്ണൂറ്. ആ ഒരു വെണ്ണൂറ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയാലും മതി. അപ്പോൾ കടലമാവിൻ്റെ അടുത്ത് കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഡെയിലി ഇപ്പോൾ കടലമാവ് കൊടുത്തിട്ട് മൺപാത്രങ്ങൾ കഴുകുക വെച്ചാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് നടക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വെണ്ണൂറ് തന്നെയാണ് കേട്ടോ. വെണ്ണൂറ് കുറച്ച് നല്ല വെണ്ണീരൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ചട്ടിയൊക്കെ കഴുകി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് അകത്തുനിന്ന് ചെയ്യണ, പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. വെണ്ണൂറൊക്കെ തേച്ച് പാത്രങ്ങളൊക്കെ കഴിയുമ്പോൾ പുറത്തുനിന്ന് കഴുകുക തന്നെയാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ രണ്ട് ചട്ടി നമുക്കിതാ ഇതുപോലെ കടലമാവ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകാം. അപ്പോൾ എന്തെങ്കിലും ഒരു ഞാനിവിടെ ഒരു പോളിസ്റ്ററിൻ്റെ ഒരു തുണിക്കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ സ്ക്രബ്ബർ കൊടുക്കുക. ഒരിക്കലും സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് അമർത്തി ഉരക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചട്ടീൻ്റെ ഉൾവശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ പോലെ നല്ല മിനുസപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കറിയോ മറ്റു കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇനി കുറേ സമയം റെസ്റ്റ് ചെയ്യാനോ വെയിറ്റ് ചെയ്യാനോ ഒന്നും നിൽക്കണ്ട. മറ്റേ ചട്ടി ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അതിൻ്റെ ഉൾവശവും പുറംവശവും ഒക്കെ ഇതുപോലെ തന്നെ കടലമാവ് ഉപയോഗിച്ചിട്ട് കഴുകുക. ഞാൻ പറഞ്ഞല്ലോ കടലമാവ് തന്നെ വേണമെന്നില്ല, വെണ്ണൂറോ അല്ലെങ്കിൽ ഉപ്പൊക്കെ വെച്ചിട്ടും കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതാ രണ്ട് ചട്ടിയും നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കുഞ്ഞിച്ചട്ടിയൊക്കെ ആർക്കാലും ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. നല്ല ചൊറുക്കുണ്ട് കേട്ടോ ഈ ഒരു കുഞ്ഞിച്ചട്ടി കാണാനായിട്ട്. ഇനി ഇതിൻ്റെ ഉൾവശമൊക്കെ നമുക്കൊരു കോട്ടൻ്റെ ടവൽ വെച്ചിട്ട് ഒന്ന് തോത്തി കൊടുക്കാം.
ഇനി നമുക്കിത് എന്ത് ചെയ്യണം, കുറച്ച് എണ്ണയും കൂടി ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എണ്ണ എന്ന് പറയുമ്പോൾ നല്ലെണ്ണ തേച്ച് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ, സാധാരണ വെളിച്ചെണ്ണ ചേർത്ത് ഉള്ളിൽ ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഈ ഒരു രണ്ട് ചട്ടീൻ്റെയും ഉൾഭാഗത്തേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല അടിപൊളിയായി മിനുസത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് രണ്ട് ചട്ടിയും കിട്ടിയേക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞു ചട്ടിയിലേ ഒരു മുട്ടയും കൂടിയും പൊരിച്ചാൽ നോൺ സ്റ്റിക്ക് പാൻ അയക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ പോരല്ലോ, തെളിവ് സഹിതം നിങ്ങൾക്ക് കാണണ്ടേ, അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മുട്ടൊന്ന് എടുത്തുകൊണ്ടുവരാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ രണ്ട് മൺചട്ടിയുടെ ഉൾവശവും ഇതുപോലെ ഓയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഇപ്പോൾ തേച്ച് കൊടുക്കുന്നത്. രണ്ട് ചട്ടീൻ്റെ ഉൾവശത്തായിട്ടും നമുക്കിത് തേച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിത് എടുത്ത് വെക്കാനാണെങ്കിൽ കൂടി വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യാനുസരണം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഉപയോഗിക്കാമല്ലോ. ഇനി നേരിട്ടിത് ഉപയോഗിക്കുക, കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കുക, വേറൊരു പരിപാടിയൊന്നും ഇതുമ്മ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ രണ്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ മയങ്ങി കിട്ടിയിട്ടുണ്ട്. ആ ഒരു മണ്ണിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അതാ ഇനി നമുക്കിതിൽ രണ്ട് മുട്ട ഒന്ന് പൊരിച്ച് കാണിച്ചു തരാം. കാരണം നോൺ സ്റ്റിക്ക് പാനായി ഞാൻ പറഞ്ഞോണ്ട് കാര്യമില്ല, തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരണം, അപ്പോൾ അല്ലേ നിങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ അവിടെ രണ്ട് മുട്ടയൊക്കെ എടുത്തതിന് കേട്ടോ. പക്ഷേ നമ്മളെ ചട്ടിയാണ്, ഈ കുഞ്ഞി ചട്ടിയാണ്, ഒരു മുട്ട മാത്രമേ അതിൽ പോവുള്ളേനി. പക്ഷേ ഞാനെന്താട്ടി, പക്ഷെ നല്ല കട്ടിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം നോൺ സ്റ്റിക്ക് പാനിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും ഇപ്പോഴടുത്ത് വരെ വാർത്തയിൽ വന്നിരുന്നു. അത് ചൂടാക്കുമ്പോൾ അതിന്ന് വിഷ വസ്തുക്കളൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ നമ്മൾ ഇതുപോലെയുള്ള മൺചട്ടിയൊക്കെ ഇങ്ങനെ മയക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതാ നമ്മളെ ചട്ടി നമുക്ക് ഈ ഒരു മുട്ട ഒന്ന് മറിച്ചിട്ടും കൂടി കൊടുത്താൽ മതി. അപ്പോൾ അതൊരു മുട്ട മാത്രമേ കുഞ്ഞിച്ചട്ടി കൊള്ളുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, നല്ല മുരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിവശത്ത് കരിഞ്ഞ് പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, അതാ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ മൺചട്ടിയിൽ പൊരിച്ച മുട്ട കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഹെൽത്തിനും നല്ലതല്ലേ. നോൺ സ്റ്റിക്ക് പാനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, കാരണം ഞാൻ ഡെയിലി ഉപയോഗിക്കുന്നതും നോൺ സ്റ്റിക്ക് പാൻ തന്നെയാണ്. പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള ചട്ടികളൊക്കെ ഇനി വാങ്ങി എടുക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.